ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള 7 പഞ്ചായത്തുകളിലേക്കുള്ള വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണം പൂർത്തിയായി. വോട്ടെണ്ണൽ കേന്ദ്രമായ അളഗപ്പ നഗർ ത്യാഗരാജാർ പോളിടെക്നിക്കിലാണ് സാമഗ്രികളുടെ വിതരണം നടന്നത്. രാവിലെ 11 മണിയോടെ വോട്ടിംഗ് സാമഗ്രികൾ വിതരണം പൂർത്തിയാക്കിയതായി Returning Officer, Fisheries Deputy Director Doctor C Seema പറഞ്ഞു.
കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൽ നമുക്ക് 7 പഞ്ചായത്തുകളിലായിട്ട് 247 ബൂത്തുകളാണ് നിലവിലുള്ളത്. ഇതിൽ ഒരെണ്ണം മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഹാരിസൺ റിക്രിയേഷൻ ക്ലബ്ബ് എന്ന ചൊക്കനയിലുള്ള ഒരു ബൂത്താണ് പ്രശ്നബാധിത ബൂത്തായിട്ട് ആകെ ബ്ലോക്കിലുള്ളത്. അവിടെ വെബ് കാസ്റ്റിങ്ങിനുള്ള സംവിധാനങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കൗണ്ടറുകളിൽ, 7 പഞ്ചായത്തുകളിലെ കൗണ്ടറുകളിൽ നിന്നും ഇലക്ഷൻ സാമഗ്രികളെല്ലാം തന്നെ വിതരണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏകദേശം 11 മണിയോടുകൂടി എല്ലാ ബൂത്തുകളിലേക്കുള്ള വിതരണവും പൂർത്തിയായിട്ടുണ്ട്.
7 പഞ്ചായത്തുകളിലായി 247 ബൂത്തുകളാണുള്ളത്. ഇതിൽ മറ്റത്തൂർ പഞ്ചായത്തിലെ ചൊക്കനയിലുള്ള ഒരു ബൂത്ത് പ്രശ്നബാധിത ബൂത്താണെന്നും ഇതിൽ വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയതായും റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു. വൻ പോലീസ് സന്നാഹത്തോടെയായിരുന്നു സാമഗ്രികൾ വിതരണം ചെയ്തത്. എല്ലാ ബൂത്തുകളിലും സുരക്ഷ ഉറപ്പാക്കിയതായി പോലീസ് അറിയിച്ചു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.